വീടുണ്ടാക്കിയിട്ട് വീട്ടിൽ കയറൂ. വീടുണ്ടായില്ല ഇസ്രായേലികൾക്ക്. അവര് പിരമിഡുകൾ പണിഞ്ഞവരുമായിട്ട് അടിമകളുമായിരുന്നു. കാണുന്നിടത്തവരൊക്കെ കടന്നിറങ്ങുന്ന അടിമകളായിരുന്നു, പാവപ്പെട്ടവരായിരുന്നു, വീടുണ്ടായിരുന്നില്ല. അപ്പൊ ആ പറഞ്ഞു, നിങ്ങൾ ആദ്യം വീടുണ്ടാക്കൂ എന്ന് പറഞ്ഞു. എന്തിനാ വീടുണ്ടാക്കിയത്? ഖുർആനിൽ വീടുണ്ടാക്കാൻ പറഞ്ഞ് നിസ്കരിക്കാനാണ്. വീടുണ്ടാക്കാൻ പറഞ്ഞ് നിസ്കരിക്കാനാണ്. അതുകൊണ്ട് നിസ്കരിക്കണ ഒരു കാര്യം പ്രത്യേകം വീട്ടിൽ ഗൗനിക്കണം. നിസ്കരിക്കാനാ പറഞ്ഞത്. അങ്ങനെയാ. وأوحينا إلى موسى وأخيه أن تبوأ لقومكما بمصر بيوتا واجعلوا بيوتكم قبلة وأقيموا الصلاة. നിങ്ങൾ നിസ്കരിച്ചോളൂ, എന്നാൽ വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്തയുണ്ടാകും എന്ന് പറഞ്ഞു. നിസ്കാരത്തിന്റെ ബറക്കത്തിൽ മുങ്ങിച്ചത്തു ഫറോവ ലഅനത്തുല്ലാഹി അലൈഹി. ശുഐബ് നബി, സയ്യിദുനാ ശുഐബ് ശത്രുക്കളോട് പടവെട്ടിയപ്പോൾ ശത്രുക്കൾ പറഞ്ഞത്, ഖാലു യാ ശുഐബു അസ്സലവാതുക തഅമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫഅല ഫി അംവാലിനാ മാ നശാ ഇന്നക അൻതൽ ഹലീമുർ റശീദ്. ഖാലു, അവർ പറഞ്ഞു, യാ ശുഐബു, ശുഐബ് അലൈഹിസ്സലാം, അലൈഹിസ്സലാം, ഉറക്കെ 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 അലൈഹിസ്സലാം, അസ്സലവാതുക തഅമുറുക, ഞങ്ങളോടിങ്ങനെ നിരന്തരമായ സമര നൈരന്തര്യത്തിൽ ഏർപ്പെടണമെന്ന് അസ്സലവാതുക തഅമുറുക, നിന്റെ നിസ്കാരമാണോ നിന്നോട് കൽപ്പിക്കുന്നത് എന്ന് ആ നാട്ടുകാർ ശുഐബ് നബിയോട് ചോദിച്ചു. ഇന്നക അൻതൽ ഹലീം, നീ പഴയ കാലത്ത് വലിയ സമാധാനിയായിരുന്നല്ലോ, ഞങ്ങൾ ചെറുപ്പക്കാരനായ ശുഐബ്, ഇപ്പം നീ ആള് മാറിയല്ലോ, എന്തായാലും ധീരനായല്ലോ, എവിടുന്ന ഈ ശക്തി കിട്ടിയത് നിസ്കാരത്തിന്നോ എന്ന് ആ നാട്ടുകാർ ചോദിച്ചു. അങ്ങനെയാണ് എവിടെയും നമസ്കാരം നമസ്കാരം തന്നെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ അള്ളാഹിനോട് പറഞ്ഞു, ഇദ്ഹബാ ഇലാ ഫിർഔൻ, ഫറോവയിലേക്ക് പോകൂ എന്ന് മൂസ നബിയോടും ഹാറൂൻ നബിയോടും അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹു പറഞ്ഞപ്പോ ഖാല റബ്ബനാ ഇന്നാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ. സൂറത്ത് ത്വാഹ. ഞങ്ങൾക്ക് പേടിയാണ് അള്ളാഹുവേ അവൻ്റെ അടുത്തേക്ക് പോവാൻ, അവൻ വലിയ അക്രമിയാണല്ലോ എന്ന് പറഞ്ഞു. ഖാല, അള്ളാഹ് പറഞ്ഞു, ലാ തഖാഫാ ഇന്നി മഅകുമാ അസ്മഉ വ അറാ. പക്ഷേ ഇതിന്റെ തൊട്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്, വലാ തനിയാ ഫീ ദിക്രി.
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളൊപ്പമുണ്ട് എങ്കിൽ പേടിക്കണ്ട. പക്ഷെ എന്നൊപ്പമുണ്ടാവണമെങ്കിൽ, ഞാൻ നിങ്ങളെ വീട്ടിലുണ്ടാകണമെങ്കിൽ, ഞാൻ നിങ്ങളെ ബെഡിലുണ്ടാകണമെങ്കിൽ, ഞാൻ നിന്റെ കൂടെ ഉണ്ടാകണമെങ്കിൽ, നിന്റെ ഭക്ഷണത്തിലുണ്ടാകണമെങ്കിൽ, നിന്റെ യാത്രയിലുണ്ടാകണമെങ്കിൽ, ശത്രുവിനെതിരെയുള്ള നിന്റെ എണീറ്റ് നിൽക്കലിൻ്റെ ആർജവത്തിലുണ്ടാകണമെങ്കിൽ, വലാ തനിയാ ഫീ ദിക്രി, എൻ്റെ ദിക്റിൽ വീഴ്ച വരുത്തരുത്. അഖമിസ്സലാത്ത ലിദിക്രി, dhikr എന്നാൽ പ്രധാനമായി ഇവിടെ നമസ്കാരമാണ്. ശ്രദ്ധിക്കണം, നിസ്കാരം സംഘശക്തിയാണ്. നിസ്കാരമില്ലാത്തവന് ഈമാൻ്റെ ഒരു ശക്തി ഉണ്ടാവില്ല. അവൻ വിളക്കിൻ്റെ മാൻഡിൽ മാത്രമാവും, ഒരു മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ഇസ്ലാമിൻ്റെ ഒരു ഒരു ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. ചിന്തിക്കണം, ചിന്തിക്കണം. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, ചിന്തിക്കണം. ഹബീബായ നബി എന്തേ അള്ളാഹു പറഞ്ഞു? എന്തേ ഹബീബായ നബിയോട് പറഞ്ഞു? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ ഹബീബായ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരമാവധി വഷളാക്കാൻ മക്കക്കാർ തീരുമാനിച്ചു. വഷളാക്കന്നെ, പരാജയപ്പെടുത്തന്നെ, വഷളാക്കൻ. ഒരു ദിവസത്തേക്ക് അള്ളാഹു പൊരുത്തപ്പെട്ട ഭക്ഷണം വിധിക്കുന്നത്, ഒരു ദിവസത്തേക്ക് പൊരുത്തപ്പെട്ട സൗകര്യം അള്ളാഹു വിധിക്കുന്നത് ബൈന തുലൂഇൽ ഫജ്രി വ തുലൂഇ ശംസി, ഫജ്ർ ഉദിച്ചിട്ട് സൂര്യൻ ഉദിക്കുന്നതിനിടയിലാണ്. അപ്പോൾ ദാക്കിറായി ഉണർന്ന് അള്ളാനെ ആലോചിച്ചിരിക്കുന്നവർക്ക് പൊരുത്തത്തിൻ്റെ ഭക്ഷണം ലഭിക്കൂ, അല്ലാത്തത് പിശാച് സ്പർശിക്കുന്ന ഭക്ഷണമാകും എന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഭക്ഷണം പല നിലക്ക് കിട്ടുമല്ലോ, കള്ളനും ഭക്ഷണം കിട്ടല്ലോ, പക്ഷേ പിശാച് സ്പർശിച്ച ഭക്ഷണമല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ പറഞ്ഞത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ശ്രദ്ധിക്കണം. ഇതിനെന്ത് വേണം? സുബഹി നിസ്കരിച്ചിട്ട് പിന്നെ ഉറക്കങ്ങോട്ട് പറയും, സുബഹി നിസ്കരിച്ചിട്ട് കിടക്കരുത്, ഉറങ്ങരുത് എന്നല്ല, കിടക്കരുത്, കിടക്കരുത്, ഉറങ്ങൽ പിന്നെയല്ല, കിടക്കരുത്. കിടക്കുന്ന ആളുകളെ അടിച്ച് വിളിക്കുക എന്ന സമ്പ്രദായം പഴയ കാലത്ത് ഉസ്താദ്മാർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെയാണ്. ഞാൻ ഉസ്താദ്മാരൊക്കെ എത്ര വലിയ മനുഷ്യന്മാരാവുമെന്ന് ആലോചിക്കുക. അന്ന് ഉസ്താദ്മാരങ്ങനെ വിളിക്കുമ്പോൾ നമുക്കതൊക്കെ വലിയ ബുദ്ധിമുട്ടായി തോന്നിയിരുന്നു. ഒരു മനുഷ്യന് പഠിച്ചിട്ടാണ് കിടക്കണം, എന്നിട്ടൊന്ന് കിടക്കാൻ സമ്മതിക്കണില്ലല്ലോ റബ്ബേ. സത്യത്തിൽ ആ മനുഷ്യന്മാർക്ക് നമ്മളോടുള്ള ഒരു സ്നേഹം എത്രയാ. ഇപ്പം ഇന്നലെ മിനിഞ്ഞാ നമ്മളെ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഉസ്താദൊക്കെ എത്രയോ ആളുകളെ ചൂരൽ കൊണ്ട് കാലിൻ്റെ ഞെരിയാണി കാട്ടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. സുബഹി നിസ്കരിക്കുന്ന നേരത്തെ വലിയ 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 മനുഷ്യന്മാരെ അടിക്കണ കണ്ടിട്ടുണ്ട്. അടി ഇങ്ങനെ ടേട്ട എന്ന് പറഞ്ഞാൽ അടി ദർസാളിനെ അടി ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് പുതപ്പിട്ടിട്ട് ഒരാൾ ഓരോരുത്തർ പായുക. ഉസ്താദ് താഴെ ദർസിലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ചില ആളുകൾ സൈഡാവും. പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ ദർസ് നിർത്തിയിട്ട് പെട്ടെന്നൊന്ന് മേലൊക്കെ കയറി നോക്കുമ്പോൾ ഒക്കെ സൈഡായിട്ടുണ്ടാവും. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സൈഡായതായിരിക്കും. പിന്നെ അടിയാ, കാലിൻ്റെ ഞെരിയാണിക്കാണ് അടി കിട്ടുക. അത് തലച്ചോറ് പതക്കുന്ന സ്ഥലമാണ്. അതൊക്കെ കുറച്ചേറെയുള്ള ശിക്ഷണല്ലേ എന്ന് അന്ന് തോന്നിയിരുന്നു. കാരണം അന്ന് നമുക്കിത് മനസ്സിലായിരുന്നില്ല. സത്യത്തിൽ നമ്മളെ ഭക്ഷണത്തിന് വഴി തുറന്നു തരികയാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. ഫഇന്ന അർസാഖല്ലാഹി തുഖ്ദറു തുലൂഇൽ ഫജ്രി വതുലൂഇ ശംസി. ഗുരുനാഥന്മാരെ ശിക്ഷണം ഉണ്ടായത് കൊണ്ടാണ് പഴയ കാലത്ത് മുഅ്മിനീങ്ങൾ നന്നായത്. അതേത് ഗുരുനാഥന്മാർ? ആ ഗുരുനാഥന്മാർ ശിക്ഷണം കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ ദീനിനെ നടപ്പിൽ വരുത്തുന്ന ഗുരുനാഥന്മാരാണ്. അങ്ങനത്തെ ഗുരുനാഥന്മാർ. ആ ഗുരുകുല വിദ്യയായിരുന്നു സമൂഹത്തിൽ വെളിച്ചമാർന്ന തേജസ്സാർന്ന വിജ്ഞാനത്തെ പ്രഭ പരത്തിയത്. അള്ളാഹു തആല നിലനിർത്തുമാറാകട്ടെ. ശ്രദ്ധിക്കണം, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അത് ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ. അപ്പൊ ആ നേരത്തെ എന്ത് ചെയ്യുക? ആ നേരത്തെ ഖുർആൻ ഓതുക, അതേപോലെ തന്നെ ഖുർആൻ ഓതുക, dhikr ചെല്ലുക. ഒരു സംഭവം പറയാ, ഉറങ്ങല്ലേ, ഇങ്ങോട്ട് എണീക്ക്, നോക്കിയിരിക്കും. ഇമാം muslim ഇത് സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ നജ്ദിന്റെ ഭാഗത്തേക്ക് ഒരു സമൂഹത്തെ അമർച്ച ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പടയെ പറഞ്ഞയച്ചു. നജ്ദിന്റെ ഭാഗത്തേക്ക്, ഇന്നത്തെ റിയാദിനാണ് നജ്ദ് എന്ന് പറയാ, ആ ഭാഗത്തേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അവര് പറഞ്ഞയച്ച പട പിറ്റേത്തെ ആഴ്ച ഉണ്ട് മദീനയിൽ. ഒരാഴ്ച കൊണ്ട് മദീനയിൽ മടങ്ങി വന്നു. ഓരോരുത്തർക്കും ഹിംലു ബഈർ, ഓരോരുത്തർക്കും ഒട്ടകങ്ങൾക്കും ഏറ്റാൻ മാത്രമുള്ള പടക്കോപ്പുകൾ, ഒനീമത്തിൻ്റെ കോപ്പുകൾ ഇഷ്ടം പോലെ. കുറച്ചാളുകളെ അതിൽ പോയിട്ടുള്ളായിരുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ ഒരു തരം മർത്താനായി പോയി. ഞങ്ങൾക്കും പുകയിരുന്നല്ലോ, ഞങ്ങൾക്കും പുകയിരുന്നല്ലോ, ഞങ്ങൾക്കും പുകയിരുന്നല്ലോ. അവർ പറഞ്ഞു, മാ റജഅനാ ജൈഷൻ അസ്റാ റജഅതൻ വഅഫ്ളല ഗനീമതൻ മിൻ ഹാദൽ ബഅസി. ഈ പടയേക്കാൾ പെട്ടെന്ന് വരികയോ ഈ പടയേക്കാൾ ഗനീമത്ത് ലഭിക്കുകയോ ചെയ്ത ഒരു പട മുമ്പൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ഇവർ പറയാൻ തുടങ്ങി. ഭാര്യയുടെയും കുട്ടികളെയും മുഖം കണ്ട് മറന്നിട്ടില്ല, അപ്പോഴത്തിന് അവർ മടങ്ങിയെത്തി. എന്നാലാകട്ടെ മാസക്കണക്കിന് നിന്നിട്ട് കിട്ടാത്ത ഗനീമത്ത് ഇവർക്ക് കിട്ടുകയും ചെയ്തു. മദീനയിൽ പലർക്കും ഒരു തരം വർത്താനം, ഞങ്ങൾക്കും പോകരുന്നല്ലോ പോകരുന്നല്ലോ. ഇതറിഞ്ഞ് ഹബീബായ നബി നിസ്കരിക്കാൻ വന്ന ജനങ്ങൾക്ക് മുന്നിൽ എണീറ്റ് നിന്നു. എന്നിട്ട് ഹബീബിനോട് പറഞ്ഞു, അലാ അദുല്ലുക്കും ജൈഷൻ അസ്റഅ റജഅതൻ വഅഫ്ളല ഗനീമതൻ മിൻ ഹാദൽ ബഅസി. ഒരു പടയിൽ ചേരാൻ നിങ്ങളുണ്ടോ? ആ പടക്ക് ഇപ്പോൾ വന്ന പടയേക്കാൾ ഗനീമത്തും കിട്ടും, അതിനേക്കാൾ പെട്ടെന്ന് അവരുടെ പണിയും തീരും. അങ്ങനത്തെ ഒരു പടയിൽ ചേരാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നൊരിക്കൽ ഹബീബ് ചോദിച്ചു. അല്ല കുറിക്കുകളുള്ള ചോദ്യ, അല്ല സമയത്താ ചോദ്യം മനസ്സിലാവണില്ല. ലച്ച ഞാൻ വേറൊരു പടയിലേക്ക് നിങ്ങളെ കൂട്ടാം. ആ പട അസ്റഅ റജഅതൻ വഅഫ്ളല ഗനീമതൻ മിൻ ഹാദൽ ബഅസി. ഈ ജൈഷിനേക്കാൾ അവർക്ക് ഗനീമത്ത് കിട്ടിയിട്ടുണ്ട്. ആ ജൈഷിനേക്കാൾ ഇവർക്ക് ഒരാഴ്ചയല്ലേ, ആഴ്ച വേണ്ട, കുറഞ്ഞ നേരം കൊണ്ട് അവരുടെ പണി തീരും. അങ്ങനത്തെ ഒരു പടയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടട്ടെ, നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഖാലു സന്തോഷിച്ചിങ്ങനെ ആഗ്രഹിച്ച് കാത്തിരിക്കല്ലേ ഉണ്ടായെങ്കിൽ അവർ എല്ലാവരും പറഞ്ഞു ബല ബല നബിയേ, എന്നാ അങ്ങനത്തെ ഒരു പടം ഉണ്ടെങ്കിൽ ഞങ്ങളെ കൂട്ടൂ, ഞങ്ങളിപ്പോൾ എല്ലാവരും തോറ്റിരിക്കല്ലേ, ഞങ്ങളെ കൂട്ടൂ. കാല ഹബീബ് പറഞ്ഞു, സ്വഹീഹ് muslim, ഖൗമുൻ, ഇതിനേക്കാൾ ഗനീമത്തുള്ള, ഇതിനേക്കാൾ പെട്ടെന്ന് തീരുന്ന പട ഖൗമുൻ ഒരു ജനതയാണ്. സല്ലു സുബ്ഹ വദക്കറുല്ലാഹ ഹത്താ തത്ലുഅ ശംസു. ഖൗമുൻ ഒരു ജനതയാണ്. അവർ സല്ലു സുബ്ഹ, സുബ്ഹ് നിസ്കരിച്ചു. എന്നിട്ട് വദക്കറുല്ലാഹ, അള്ളാഹിന്റെ ദിക്റിലായി കഴിഞ്ഞുകൂടി, ഹത്താ തത്ലുഅ ശംസു, സൂര്യോദയം വരെ. അവർക്ക് ലോക ചരിത്രത്തിൽ ആർക്കുമില്ലാത്ത ഗനീമത്ത് നിമിഷാർത്ഥം കൊണ്ട് ലഭിക്കുമെന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം muslim തന്റെ സ്വഹീഹിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ തോന്നിയിടത്തുനിന്ന് വിളിച്ചു പറയല്ല, സ്വഹീഹ് muslim ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക.